ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല കളർഫുള്ളായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത് നല്ല അടിപൊളി ഒരു അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ അച്ചാർ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഒന്ന് ഗ്രേറ്ററിൽ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി നീളത്തിലരിഞ്ഞതും രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നാല് പച്ചമുളകും ഇതുപോലെ ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വാടി വന്നാൽ മതി. ഇപ്പോൾ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ കുമിച്ചെടുത്തിട്ടുണ്ട് മുളക് പൊടി, കുരുമുളകിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പച്ചമണമെല്ലാം നല്ലതായിട്ട് മാറി നല്ല ഒരു മൂത്ത മണം വന്നിട്ടുണ്ട്. ഈ സമയത്ത് ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീട്രൂട്ടിന് ഒരു പച്ച ചുവ പോലെ ഉണ്ടല്ലേ, അപ്പോൾ അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ബീട്രൂട്ട് മാത്രം ഇട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നത്. അപ്പോൾ ബീട്രൂട്ട് ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ അച്ചാറിലേക്ക് മൊത്തത്തിൽ ഒരു കപ്പ് വിനാഗിരി പലപ്പോഴായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ആവി കയറി ഒന്ന് ചൂടാവുന്നത് വരെ നന്നായിട്ട് ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. ഇപ്പം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി അതും ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ എല്ലാം നന്നായിട്ട് ഒന്ന് വാടി വന്നപ്പോൾ എല്ലാം ഒന്ന് ചുരുങ്ങി അളവ് ഇപ്പം കുറഞ്ഞു വന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോഴേക്കും ഈത്തപ്പഴം വിനാഗിരി ഒഴിച്ച് ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഈന്തപ്പഴം ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. അരഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിലങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് ചാറോട് കൂടിയാണ് വേണ്ടതെങ്കിൽ നല്ല തിളപ്പിച്ച വെള്ളം ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല എരിവും പുളിയും മധുരവും ഒക്കെയുള്ള നല്ല അടിപൊളി ഒരു അച്ചാറാണ്. അപ്പോൾ നമുക്ക് പുളിയും ഉപ്പും അതിൻ്റെ മധുരവും ഒക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെയും പുളിയുടെയും കുറവുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടി നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം വേണം നമ്മൾ തീ ഓഫ് ചെയ്യാൻ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ അടിപൊളി beetroot achar ഇവിടെ റെഡിയായി. കല്യാണ വീട്ടിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നുമൊക്കെ കിട്ടുന്ന ആ beetroot achar നല്ല ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, നല്ല അടിപൊളി അച്ചാർ റെഡിയായി. ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയ ചില്ല് കുപ്പിയിലിട്ട് അടച്ച് നന്നായിട്ട് അടച്ച് സൂക്ഷിക്കുക. അതൊരു മാസം വരെ ഉപയോഗിക്കാം. അപ്പോൾ മൂന്ന് നാല് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിച്ചാൽ പിന്നെ ചീത്തയായി പോകുമെന്ന് പേടിക്കണ്ട. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.